ഇപ്പൊ ബിഗ് ബോസിന്റെ പുതിയ സീസൺ വരെ. അപ്പൊ ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കണ്ടിരുന്നു, ഈ 3.5 കോടി ജനങ്ങളെ പറ്റിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാകുമെന്നൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ട്. അതെന്താ സംഭവം?
അവിടെ ഭയങ്കര ഉടായ്പാണ്, നമ്മൾ കരുതുന്ന പോലെ അല്ല.
ആ bigg boss.
അതായത് bigg boss അല്ല ഉടായ്പ്.
ആ
Bigg boss എന്ന് പറയുന്നതൊരു ഷോ. നമ്മളിവിടെ നിൽക്കുന്നുണ്ടോ, ഇറങ്ങുന്നുണ്ടോ? ആ ബായ്.
ഇറങ്ങ ഇറങ്ങ. ആ
bigg boss എന്ന് പറയുന്നത് നമുക്കൊരു പ്ലാറ്റ്ഫോമിനകത്ത് നമ്മൾ ഒരു നന്മ മരം എങ്ങനെയാണല്ലേ, ഒരു മനുഷ്യന്റെ നന്മ എന്താണെന്ന് കാണാനൊന്നും പോകുന്നൊരു പരിപാടിയല്ല.
ഓക്കെ. ഇത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ പുറത്തുനിന്ന് പൂട്ടിയോ? അനു ബേബി പുറത്തുനിന്ന് പൂട്ടിയതാണോ? പ്രൊഡ്യൂസർ ഞങ്ങളെ പുറത്തുനിന്ന് പൂട്ടി, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പ്രൊഡ്യൂസർ നമ്മളെ കിളികളാക്കി എന്നൊക്കെ.
ഓക്കെ, അപ്പൊ bigg boss
bigg boss എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ അതൊരു നല്ല മനുഷ്യനെ കണ്ടെത്താനുള്ള പരിപാടിയൊന്നുമല്ല. ആ മത്സരത്തിന്റെ കാമ്പെന്താണ്? ആ മത്സരത്തിന്റെ കാമ്പെന്ന് പറയുന്നത് ഒരു 20 മനുഷ്യരുടെ ഇടയിൽ നിന്ന് 19 മനുഷ്യരെ മാനസികമായും ശാരീരിക ശേഷി കൊണ്ടും തോൽപ്പിക്കുന്നവനാരോ അവനാണ് വിജയി, അല്ലേ?
ഗെയിം. ഓക്കെ, അതെ അതെ അതെ, ആ ആ
അല്ലാതെ 20 മനുഷ്യരെ കൊണ്ട് എടുത്തിട്ടു ഇതിനകത്ത് ഏറ്റവും നല്ല മനുഷ്യനെ കണ്ടെത്തണം എന്നതല്ല മത്സരം.
അതെ അതെ.
അങ്ങനെയാണ് ഒരു നന്മ മത്സരമാവും.
ഉം
ഈ പരിപാടിയുടെ കണ്ടസ്റ്റൻസ് ആയിട്ട് ഇവർ തിരഞ്ഞെടുക്കുന്നവര് പല ജീവിത അനുഭവങ്ങളിലൂടെ വന്നുപോയവര്.
ഉം ഉം ഉം
ഇന്നലെ കൂടി ഒരു പയ്യൻ ചോദിച്ചു, ഇതാ ബിഗ് ബോസിലേക്ക് കയറിപ്പറ്റാൻ എന്ത് ചെയ്യണമെന്ന്.
ഉം
നേരത്തെ ഈ ചോദിച്ച എൽദോ ചോദിച്ച ആ മറ്റേ ജയിലിൽ കിടന്ന അനുഭവം, ജോലി പോയ അനുഭവം, ജോലി നേടിയ അനുഭവമൊക്കെ പോലുള്ള ഒരുപാട് അനുഭവങ്ങൾ കാരണമാണ് എനിക്ക് ആ വിളി വന്നേ.
ഉം
അപ്പൊ എനിക്കവനോട് പറയണമെന്നുണ്ട്, അത് നിന്റെ ജീവിതമാണത് വിളി വരാനുള്ള കാരണം.
ഉം ഉം.
നീ ആദ്യം എസ്റ്റാബ്ലിഷ് ആവണം.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ കാരണത്താൽ നിന്നെ വിളിക്കാൻ അവർക്ക് പറ്റണം. അല്ലെ നീ ഒരു കോമണറായിട്ട് അവർ പരിഗണിക്കുന്നുള്ള ഞാൻ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ അവർ നൊന്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. എനിക്ക് മനസ്സിലാക്കാനായത് ഈ 20 പേരും ഇത്തരത്തിൽ പല അനുഭവങ്ങളിലും വന്ന മനുഷ്യരാ.
ഉം ഉം ഉം
ഇവരൊക്കെ അവിടെ ജയിക്കാൻ വരുന്നവരാണ്. അവർ ജയിക്കാനായി എന്തും ചെയ്യും, എന്തും ചെയ്യും.
ഉം.
ഞാനവിടെ പോകുമ്പോൾ എനിക്ക് ആദ്യം ആ കോൺസെപ്റ്റ് കിട്ടിയില്ല. നമ്മളൊക്കെ മറ്റേ പെട്ടെന്ന് bigg boss, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ സംഗതി ഉടായ്പാണ്. സംഗതി ഷോ തന്നെ ഇതാണ്.
ആ
ഷോ നല്ലൊരു ഷോയാണ്, ഗംഭീര ഷോയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ്.
അതെ
പക്ഷേ ഷോയുടെ ഫോമാറ്റ് എന്ന് പറയുന്നത് ഈ 19 പേരെ തോപ്പിക്കലാണ്.
അതെ അതെ അതെ.
ഈ 19 പേരെ നിങ്ങൾക്ക് എങ്ങനെയും തോപ്പിക്കാം, തല്ലി ഒഴികെ. നിങ്ങൾ ദേഹത്തെ വയ്ക്കരുത്, ബാക്കി എങ്ങനെയും തോപ്പിക്കാം. ഇതാണ് നിയമം.
ഉം ഉം ഉം
അതിലെങ്ങും പറയുന്നില്ല നിങ്ങൾക്ക് കുതന്ത്രം ഉപയോഗിച്ചുകൂടാ, നിങ്ങൾ അങ്ങനെ ചെയ്തു, തല്ലിക്കൂടാ, ദേഹത്ത് തൊട്ടൂടാ, ഇത്ര മാത്രമേ നിയമമുള്ളൂ. അപ്പം മറ്റ് 19 പേരെ എങ്ങനെ തോപ്പിക്കാം?
ഉം.
എന്റെ സീസണിൽ എനിക്ക് മനസ്സിലാക്കാനായത് പൊതുജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാനായിട്ട് കണ്ണിൽ പൊടിയിടൽ, അപ്പൊ ഇല്ലാത്ത അസുഖം ഉണ്ടെന്ന് പറയാ, ഇല്ലാത്ത അസുഖം ഉണ്ടെന്ന് പറയുക എന്ന് പറയുന്നത് തെറ്റാണ്.
ഓക്കെ, അതെ അതെ അതെ.
അത് 3.5 കോടി മലയാളികളെ പറ്റിക്കലാണ്.
പറ്റിക്കലാണ്. ആ
ഇപ്പോഴും ഞാനൊരു ക്യാൻസർ കെയർ സെന്ററിനെ പിന്നെ അതിന്റെ തലപ്പത്തിരുന്ന് നടത്തുന്ന ഒരാളാണ്. ക്യാൻസർ ഇല്ലാത്ത ഒരാൾ ക്യാൻസർ എന്ന് പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഗെയിമെ കണക്കാക്കാൻ പറ്റില്ല.
അതൊരു ഗെയിം അല്ലെന്നേ. ഇപ്പം ഒരാൾ പറയാണ് എനിക്ക് പണ്ട് അസുഖം ഉണ്ടായിരുന്നു, ഞാൻ ആ സമയത്തൊന്നും ഇങ്ങനെ, അതാണെങ്കിൽ ഓക്കെയാണ്.
ഉം.
പക്ഷെ അതിനെ ഇപ്പോഴും നമ്മൾ സ്റ്റിൽ അത് അതൊരു വലിയ ഒരു തെറ്റാണ്.
അതെ മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അത് ഞാൻ പറഞ്ഞപ്പോൾ, ഞാനത് തുറന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ശത്രുത വന്നു. നിങ്ങൾ എന്തിനിങ്ങനെ രോഗികളെ അങ്ങനെ, പിന്നെ നിങ്ങൾ ലാലേട്ടൻ പോലും, പിന്നെ അതിലേക്ക് എനിക്ക് ആ സമയത്തൊന്നും അത് മനസ്സിലായില്ല.
ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ഈ ആ ഗെയിമിന്റെ ഒരു ഫ്ലോ അനുസരിച്ച് ലാലേട്ടനൊക്കെ ഉൾപ്പെടെ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഞാൻ പലപ്പോഴും ചിന്തിച്ചു, അതെന്തിനാ ലാലേട്ടൻ എന്നെ വഴക്കുറയുന്നത്, ഞാൻ പറയുന്നത് ന്യായമാണെന്ന് ലാലേട്ടൻ അറിയാലോ, എന്നിട്ട് എന്തുകൊണ്ട് ലാലേട്ടൻ എന്നെ വഴക്കുറയുന്നത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ എനിക്കറിയാം ആ ഷോയുടെ അന്നത്തെ ഫ്ലോ എന്ന് പറയുന്നത് ഞാനൊരു വില്ലൻ പരിവേഷത്തിലേക്ക് വന്ന് കഴിഞ്ഞിരുന്നു.
ഓക്കെ
അപ്പൊ ലാലേട്ടൻ അത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ.
ഓക്കെ.
ആ ഷോയ്ക്ക് ഒരു വില്ലൻ എപ്പോഴും ആവശ്യമാണ്. അപ്പൊ ഞാനല്ലേ മറ്റൊരാൾ.
അതെ
പിന്നെ നമ്മുടെ പൊളിഫിറോസ് പോകുന്നത് വരെ പൊളിഫിറോസ് ആയിരുന്നു വില്ലൻ.
അതെ അതെ.
അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ പൊസിഷനിലേക്ക് വന്നു.
ആ ആ അതെ.
നമ്മുടെ സീസൺ വെച്ചിട്ട് നോക്കുമ്പോൾ ഓരോ സീസണിലും അങ്ങനെ ഉണ്ടാവും. ഇനിയിപ്പോൾ വരാനിരിക്കുന്നതിനും ഒരു വില്ലൻ കാണും, ഒരു നായകൻ കാണും.
ഓക്കെ.
പക്ഷെ ഈ വില്ലനും നായകനും ഒക്കെ ജീവിതത്തിൽ രക്ഷപ്പെടും. കാരണം നമുക്കൊരു 10-90 ദിവസം ഒരുപാട് പൈസ, എനിക്കിതിന് 10-14 ലക്ഷം രൂപയായി ഈ സ്ഥാപനം ഇങ്ങനെ നമ്മൾ കാണുന്ന പോലെ എസ്റ്റാബ്ലിഷ് ചെയ്യാം.
അതെ അതെ.
ആ പണം എങ്ങും തൊടാതെ നമ്മുടെ കയ്യിലൊന്നും ബിഗ് ബോസിൽ നിന്ന് വന്ന പൈസയാണ്
ബിഗ് ബോസിൽ നിന്ന് അല്ലേ? അപ്പൊ bigg boss നൽകിയ ഒരു സമ്മാനമാണെന്ന് പറയാം ഇതിന് ഒരർത്ഥത്തിൽ.
ഒരർത്ഥത്തിൽ. പിന്നെ ഇതിനൊക്കെ നമുക്ക് സുമിയെ കൂട്ടി യോജിപ്പിച്ച് തന്നെ സംസാരിക്കേണ്ടതുണ്ട്.
ഓക്കെ,
കാരണം നമുക്ക് ഇങ്ങനൊരു പ്രസ്ഥാനം തുടങ്ങണമെങ്കിൽ അതിന് അത്രയും മാത്രം ഒരു സപ്പോർട്ടിങ് സിസ്റ്റം വേണം.
മനസ്സിലായി.
മാത്രമല്ല, ഞാൻ ബിഗ് ബോസിൽ പോയിരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഗ്യാപ്പ് കാര്യങ്ങളിലൊക്കെ സുമി ചെയ്ത കുറേ നമ്മൾ അതിനു മുമ്പ് സോഷ്യൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, ഈ പ്രവർത്തനങ്ങളൊക്കെ അവളെ ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ ഇത് ചെയ്യലാണ് അതിന്റെ ശരിയെന്ന് എനിക്ക് തോന്നി. ബിഗ് ബോസിന്റെ ഒരു പൈസ വരുമ്പോ, അല്ലെങ്കിൽ ഞങ്ങളിതൊരു 10-60 വയസ്സൊക്കെ ആകുമ്പോൾ, ഒരു 65 വയസ്സൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫിൽ ഞങ്ങളിത് ചെയ്തേനെ.
ശരി. ആ അതെ അതെ അതെ. ആ
ഇത് ഇച്ചിരി നേരത്തെ ആയി പോയെന്നേ ഉള്ളൂ. പിന്നെ പക്ഷെ ഇത് തന്നെ ആയിരിക്കണമായിരുന്നു നമ്മുടെ ഇത് bigg boss തന്ന സമ്മാനമൊന്നല്ല, നമ്മൾ ചെയ്യുമായിരുന്നു.
വലിയ നല്ലൊരാശയം, നല്ലൊരാശയം.
bigg boss അതിന് നമുക്കൊന്നുകൂടി ഇത് ട്രിഗർ ചെയ്ത്.
ട്രിഗർ ചെയ്തു.